പിന്നെ
ഫസ്റ്റ് ഞങ്ങൾ ഒന്നിച്ച് പ്രോഗ്രാമിന് പോവാ.
തീർച്ചയായിട്ടും.
പ്രോഗ്രാമിന് പോകുമ്പോൾ ഞങ്ങൾ അടുത്തടുത്തായിരിക്കുന്നത്.
നമ്മുടെ ചരിത്രം രണ്ടും ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞു. ഇനി വേണോ?
വേണ്ട.
ഇനി അവർക്ക് സമയം കൊടുക്കും.
എന്നാ കൊടുത്തു.
കൊടുക്കും.
അല്ല, എല്ലാ മാസവും ഈ രണ്ട് ഈവന്റ്സ് ഉണ്ട്, വെച്ചേക്കണം.
ഇല്ല, വേറെ സ്ഥാനത്ത് പിടി, വേറെ സ്ഥാനത്ത് പിടി. അഖിലേ.
ഷാജി, ഷാജി, എനിക്ക് ആളെ കിട്ടി.
പക്ഷെ നമ്മളതെ അന്ന് സൂക്ഷിച്ച് പറയണം. ഇനിയും പറയാ സമയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരാൾ ഡള്ളായി പോട്ടോ. ആ കഥ പറഞ്ഞിട്ട് പോയാ മതി.
ബക്രു ബക്രു ചേട്ടൻ അത് പറഞ്ഞിട്ട് നമുക്ക് പോയി.
ഇല്ല, ചാച്ചനത് പറയണം. ചാച്ചാ.
അല്ലേലും എനിക്ക് ആ കഥ കേൾക്കാൻ ഒരു വെമ്പലുണ്ട്.
പറഞ്ഞ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തോണ്ടാ.
ബക്രു ചേട്ടൻ
ചില സാധനം ഒരു സാധനം നമ്മൾ തള്ളിയിട്ട് ആ തള്ളു തള്ള അല്ലെങ്കിൽ പിന്നെ
അല്ല,
അല്ല, ഞാൻ വേറെ സംഭവം
കുഴപ്പം. അത്
ആ സാധനം വന്നു.
അത്
ഇതിനാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ശരിയാവത്തില്ലെന്ന് അറിഞ്ഞാലും പറയാനുള്ള ഒരു ഊർജ്ജമുണ്ടല്ലോ.
എല്ലാവരും സൈലൻസ് ചേട്ടാ, പ്ലീസ്.
സൈലൻസ്.
ദേ, ഒരു കാര്യം പറയാം.
ഇത്
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഇടയ്ക്ക് കയറി കഴിഞ്ഞാൽ അവന്റെ ഇത് പോകും.
പോകും, കൂർക്കം വരും.
അപ്പോഴാണ് ഈ സൗണ്ട് കയറി വരുന്നത്.
ഇതല്ല, എനിക്ക് മാത്രം ഇവന് മാത്രം പറ്റിയില്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് പറ്റിയതാണ്. തമിഴ് സിനിമയിൽ നിന്നൊരു ഓഫർ വന്നിരുന്നു. അത് ഇവൻ സൂര്യയുടെ ഒപ്പം വിജയുടെ ഒക്കെ ഒപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾ രണ്ടുപേരും വേണമെന്നും പറഞ്ഞിട്ടൊരു ഓഫർ വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യം പറഞ്ഞേ.
അതായത് ഞങ്ങളെ ചുറ്റിപ്പറ്റിയാണ് കഥ പോകുന്നത്. അതായത് പല വികാരങ്ങളാണ് പടത്തിനകത്ത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് വലിയ സിനിമ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ കാശ് മേടിക്കും, ഇറങ്ങൂല്ല ഈ പടം. അപ്പൊ കാശ് മേടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോരാം എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫർ കൊടുത്തിട്ടാണ് ട്ടോ പോണത്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിത്ര വലിയ പടങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനത്തെ പടങ്ങൾ അല്ലടാ, മെയിൻ റോള് ഞാനും ഉണ്ട് എന്ന്. സംഭവത്തിലുള്ള വിക്രമാദിത്യനും വേതാളവും, ഞാൻ വേതാളം, ഇവൻ രാജ വിക്രമാദിത്യൻ, മെയിൻ റോളാണല്ലോ. അങ്ങനെ ഞങ്ങൾ ചെന്നൈ ചെന്നിറങ്ങുന്നു. ക്യാരവാനൊക്കെ ഉണ്ട്. ഷൂട്ട് നടക്കുന്ന ഒരു കാട്ടില്ല. പിന്നെ ഷൂട്ടിങ് തുടങ്ങിയെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ നോക്കുമ്പോൾ ഒരു കാട്ടിൽ മരം മുറിഞ്ഞ് കിടക്കുക, ഉണക്കമരം. അതായത് വിക്രമാദിത്യൻ വായിന്ന് പത വന്നിങ്ങനെ ഇരിക്കുവാ രാജാവായിട്ട് ഇയാള്. ഞാൻ വേതാളമാണ്. ഇങ്ങനെ ഞങ്ങളുടെ രണ്ടു പേരുടെ, അതായത് മുഖമൊക്കെ മാറ്റി രാജാപ്പാട്ടിൽ ഇങ്ങനെ ഇവൻ എന്നെ എടുത്തോണ്ട് പോയിട്ട് നടക്കണം കാട്ടിക്കൂടെ.
ഇവനെ എടുത്തോണ്ട് നടക്കണം, നല്ല വെയിറ്റ് അല്ലേ?
ആലോചിച്ച് നോക്കണം, ചെറിയ പൈസക്ക് ഏണി എനിക്ക് തന്ന സംഭവം ഇത്, മനസ്സിലായോ? അങ്ങനെ എടുത്തോണ്ട് നടന്ന് കഥ മുഴുവൻ ഞങ്ങൾ സിനിമയുടെ പറയുക. ഇതിനിടയിൽ ഓരോ സീക്വൻസ് വന്ന് വന്ന് പോകും. അതെല്ലാം കഴിഞ്ഞ് ഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്നു. വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ആ സിനിമ ഇറങ്ങൂലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ചെന്നൈയിൽ നിന്ന് ഞങ്ങളുടെ സുഹൃത്തുണ്ട് സജു, എന്നെ വിളിച്ചിട്ട്, അജയ് നിങ്ങൾ രണ്ടുപേരും ടിനിയുമായിട്ട് പുതിയ പടം ചെയ്യുന്നുണ്ടോ? ഇന്ന പടം. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, ചെന്നൈ സിറ്റി മുഴുവൻ നിങ്ങളുടെ ഫോട്ടോ വെച്ചേക്കുവാ.
എന്നെ വിളിക്കണ ആരോ നോബിയാണ്. നോബി വിളിച്ചിട്ട് ചിരി മാത്രം, അണ്ണൻ ബാലേക്ക് പോകുന്നുണ്ടോന്ന് ചോദിച്ചു. ഞാൻ അറിയില്ല, അണ്ണനും പകറും കൂടി തിരുവനന്തപുരത്ത് മൊത്തം പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. പുളികാരം അങ്ങനെ എന്തോ പേരുള്ള സിനിമ. എന്താണ് പുളി?
ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഞാൻ അങ്ങനെ
ഉപ്പ് പുളികാരം.
ട്രിവാൻഡ്രത്താണോ ചെന്നൈയിലാണോ പോസ്റ്റേഴ്സ്?
ചെന്നൈയിലുണ്ട്. അതായത് നാഗർകോവില് സെറ്റപ്പ് ഉള്ളിടത്തൊക്കെ തൂണിലൊക്കെ ഒട്ടിച്ചു വെച്ചേക്കുന്ന. ഒരു ഇഞ്ച് സ്ഥലമില്ല ചെന്നൈയിൽ ഒട്ടിക്കാത്ത. എല്ലായിടത്തും രാജാവായിട്ട് ഇവന്റെ തോളത്ത് ഞാൻ ഇരിക്കുന്ന ഫോട്ടോ.
നിങ്ങൾ ശ്രദ്ധിക്കാത്തത് വേറെന്തോ പരിപാടിയാന്ന് ശ്രദ്ധിക്കുക. ഈ ഡ്രസ്സ് പോലും വാടക എടുത്ത് തന്ന ഡ്രസ്സാണ്. എത്താത്ത ഡ്രസ്സൊക്കെ ഇല്ല, ബാക്കിൽ ഹുക്കൊക്കെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നിന്ന് വിക്രമാദിത്യൻ മീശയൊക്കെ വെച്ചിട്ട് ഇവൻ തോളത്തും.
പിന്നെ അത് കഴിഞ്ഞാണ്
നോവി വിളിച്ചിട്ട് ചിരിയോടി അണ്ണം പോലെ പോന്നു.
അഖിലെ വിശ്വസിക്കണം.
ഞാൻ വിശ്വസിക്കും.
അത് കഴിഞ്ഞാണ് ഞാൻ തമിഴിൽ നിന്ന് ഔട്ടായത്.
ഒറ്റ വേതാളം കൊണ്ട്. അതിന് കാരണം ആരാണ്? വിക്രമാദിത്യൻ.
വിക്രമാദിത്യൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.